ഉം.
ഉം.
ഇത് അവന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ തേക്കാനായിട്ട് എടുത്തതാ.
ഒന്നുകൂടെ ഒന്നുകൂടെ. ഏ, അവനായി മുറിക്കൊക്കെ.
ഫംഗൽ ഇൻഫെക്ഷൻ മാത്രം എടുത്താ മതി.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
പിന്നെ സോപ്പ് അവന്. പിന്നെ ഈ ഷേവ് ചെയ്യണ സാധനം, ഷേവ് ഇത് ഇതല്ലേ മേ പറഞ്ഞത്? എനിക്ക് ഇതിനെപ്പറ്റി, ആമ്പിള്ളേരുടെ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല.
ഗിൽ ഗില്ലറ്റ് അതന്നെ അതന്നെ.
ഗില്ലറ്റ് ഇത് പെർമനന്റ് ആയിട്ട് ചെയ്യണല്ലേ? പിന്നെ അതിന് ബ്ലേഡ് ഒരെണ്ണോട് ഇരുന്നുണ്ടല്ലോ.
ഉം.
ഇത് ബ്ലേഡ്. പിന്നെ ഇത് ഇരുപത് രൂപയുടെ. പിന്നെ അമൃതാഞ്ജൻ, ബീടെക്സ്, സൈബാള്.
ഉം.
ഇത് ഫേസ് വാഷിന്റെ ഒപ്പം ഒരു പേസ്റ്റ് ഫ്രീ, അത് ഞാൻ എടുത്തു.
ഉം.
പിന്നെ ഒഡോമോസ്, മൂവ്, ഡെറ്റോള്.
ഇതെന്താ അമ്മ തിരിച്ച്?
ഏതാ?
ഇത് this one.
ഇതോ? ഇതോ സർഫ് എക്സല്.
Okay okay.
പിന്നെ ഇതും ബോഡി വാഷ്. അങ്ങനെ രണ്ട് മൂന്ന് ബോഡി വാഷ്.
ഉം.
പിന്നെ കാൻഡിഡ് പൗഡർ. ചൊറിച്ചിൽ വന്ന അവൻ എന്തായാലും ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, മിണ്ടാതിരിക്കും.
പറയാൻ പറ്റില്ല, വേറെ സ്ഥലത്ത് പോയല്ലേ.
അയ്യോ അയ്യോ, ഇന്ന് വരാതിരിക്കട്ടെ.
അത് കുഴപ്പമില്ലോ. അയ്യോ, ഒന്നും വരല്ലേ. അയ്യോ, അങ്ങനെ പറഞ്ഞതല്ല.
ഉം.
അയ്യോ, അങ്ങനെ പറഞ്ഞല്ല. പിന്നെന്താ
അങ്ങേറ്റത്ത് തന്നെ പങ്കജസ്തൂരിയോ?
എവിടെ?
ഞെറ്റം.
ഇതോ? ഇതോ?
ആ.
അത് ഡീ പ്രോട്ടീൻ പൗഡർ.
ഓ, പ്രോട്ടീൻ പൗഡറാ.
ആ, മസിലൊക്കെ ഉണ്ടായിരുന്നല്ലേ.
സെറ്റ്.
ആ, ഇത് കുഞ്ഞിതാണല്ലോ.
ഇത് ചെറിയ ഹോട്ട് പാക്ക്.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
സെറ്റായിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ?
പിന്നെ അമൃതാഞ്ജന്റെ ബാക്ക് പെയിൻ റോൾ ഓൺ.
ഉം.
പിന്നെ മറ്റേ അമൃതാഞ്ജൻ. പിന്നെ ഇത് തൊണ്ട ഗാർഗിൾ ചെയ്യണത്.
എന്തിനാണ്?
അത് എന്താണ്, തൊണ്ടവേനൊക്കെ വരുമ്പോൾ ഗാർഗിൾ ചെയ്യാനായിട്ട്.
തൊണ്ടവേനക്ക്.
ഇത് മുറിവിന് ഇടുന്ന
ഉം.
എടീ,
പൊടി.
ആ.
ആളുകൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് ഇപ്പൊ ഇവിടുന്ന്.
പിന്നെ
ഉം.
ഇത് ഓയിൽമെന്റ്, മുറിവിനും അതുപോലെ തന്നെ പൊള്ളിയാലൊക്കെ ഇത് തേക്കാം.
ഉം.
പിന്നെ മറ്റേ ഷേവ് ചെയ്യാനുള്ള ക്രീം.
അവൻ സിബുള്ള ഒരു ഇത് വേണമെന്ന് പറഞ്ഞു, ഫയല് സൂര്യയുടെ
ഉം.
പിന്നെ ഇത് ഈ മോസ്കിറ്റോ റിപ്പലന്റ് സ്പ്രേയാ.
സ്വിച്ച് ഓഫാണ്.
ഉം. അതിന് വയറ് വേണോ?
അത് ഏ വയറൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഇത് ചെയ്താൽ മതി.
വയറ് മതിയോ?
പിന്നെ ഒഡോമോസ് അല്ലാതെ എടുത്തിട്ടുണ്ട്, ഒരു ഇൻഹെയിലർ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വിമ്മ്. പിന്നെ അവനെന്തോ മെൻസിന്റെ ക്രീം
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും വിദേശത്തേക്ക് പോകണുണ്ടെങ്കിൽ അമ്മുനെ സമീപിച്ചാ മതി.
മതി.
ലിസ്റ്റ് കൊടുക്കണ്ട അല്ലേ? അമ്മു എല്ലാം എടുത്തോണ്ട് സെറ്റ് ആക്കി തരും.
അതെ, പിന്നെ എല്ലാം എടുത്തോണ്ടേക്കാം.
ഇതൊരു ബിസിനസ് ആക്കാം നമുക്ക്.
പിന്നെ മൗത്ത് വാഷ്.
മൗത്ത് വാഷുണ്ടോ?
ആ, അവനിഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ച്.
ഓക്കെ. ഇനി അറ്റത്തിരിക്കണ രണ്ടെണ്ണം എന്താ?
അത് ബോഡി ലോഷൻ.
അതെനിക്കുണ്ടോ?
ആ,
ലേഡീസിന്?
അങ്ങനൊന്നുമില്ല, ആണുങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം.
ജെൻസിന് കംഫർട്ടാണോ അങ്ങേറ്റം?
ഞാൻ രണ്ടെണ്ണം എടുത്തുന്നുള്ളൂ. ഏതാ? ആ, കംഫർട്ട് ഉണ്ട്.
കംഫർട്ട്. ആ, എന്തായാലും
പിന്നെ അവന് ബ്ലേഡിന് ഇടാനായിട്ടുള്ള സാധനം, ബ്ലേഡ് സെപ്പറേറ്റ്.
ഉം, നീ എന്തായാലും നല്ല ചേട്ടത്തി തന്നെ കേട്ടാ.
Thank you.
അതിട്ടടി
ഇത് ക്ലിപ്പ്, നെയിൽ ക്ലിപ്പ്.
നോക്കട്ടെ.
നല്ല ക്യൂട്ടായിട്ടില്ലേ? ആ, നെയിൽ കട്ടർ
നെയിൽക്കട്ടറാ, ഇഷ്ടായി.
അത്
ഒരെണ്ണോടെ ഇരിപ്പുണ്ട്.
ഫോൺ സ്വിച്ച് ഓഫായി പോയാണ് നെയ്യോട് പോയേക്കണോ?
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ അമ്മ ഒന്നും എഴുതി കൊടുക്കാതെ തന്നെ ഇത്ര സാധനങ്ങൾ കരുതിക്കൊണ്ട് വന്നല്ലേ?
ഇല്ല, ഇതുണ്ട്.
ആ,
മറ്റേ ഇതെന്തുവാ, ചൊറിച്ചിൽ തേക്കണ ക്രീമാ.
വീണ്ടും.
ആ, അത് ഇരുന്നോട്ടേന്ന് വെച്ചു.
ഉം. ഓക്കെ.